അലയമൺ പഞ്ചായത്തിലെ കരുകോൺ ജംഗ്ഷനിൽ മെഡി ട്രസ്റ്റ് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചു. ആതുര സേവന രംഗത്ത് വർഷങ്ങളായി മാതൃകാപരമായി സേവന പ്രവർത്തനം നടത്തിവരുന്ന കോസ്മെറ്റോളജിസ്റ്റും ഡയബറ്റോളജിസ്റ്റുമായ ഡോക്ടർ സുകൃത് സി നാരായണന്റെ നേതൃത്വത്തിലാണ് കരുകോൺ ജംഗ്ഷനിൽ മെഡിട്രസ്റ്റ് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. അലയമൺ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കരുകോൺ എന്ന് പറയുന്നത് ഒരുപാട് വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. എന്തുകൊണ്ടും അന്വർത്ഥമായ ഒന്നാണ് ഈ ഒരു പ്രദേശം തെരഞ്ഞെടുത്തതെന്ന് തന്നെ പറയാം. ഒരുപാട് ഗ്രാമങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന, പാവപ്പെട്ടവരായ ഒരുപാട് പേര് വസിക്കുന്ന ഈ സ്ഥലത്ത്, നമ്മളെല്ലാ കാര്യത്തിനും അഞ്ചൽ മേഖലയെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, ഇങ്ങനെ ഈ ഒരു കരുകോൺ മേഖലയിൽ ഇങ്ങനെ ഒരു ആശുപത്രി തുടങ്ങാൻ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച നമ്മുടെ ഇതിന്റെ സംഘാടകർക്കും പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ സുഹൃത്ത് ഡോക്ടർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
വിവിധ ടെസ്റ്റുകൾ നടത്താനുള്ള തെറോ കെയർ ലബോറട്ടറിയുടെ ലാബ് സേവനവും മിതമായ നിരക്കിൽ ലഭ്യമാണ്. ജനങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ ആതുര സേവനം നൽകുക എന്നതാണ് ലക്ഷ്യം. മെഡിട്രസ്റ്റ് ആശുപത്രിയുടെ പ്രവർത്തനത്തിലൂടെ അലയമൺ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മികച്ച ആതുര സേവനം ലഭിക്കുമെന്നും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള വിദഗ്ധരായ നിരവധി ആരോഗ്യ പ്രവർത്തകരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നതെന്നും ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുകൃത് സി നാരായണൻ പറഞ്ഞു.
ഞാൻ ഡോക്ടർ സുഹൃത്. നമ്മൾ കരുകോൺ മെഡി ട്രസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ഗ്രാമീണ മേഖലയിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ അഭാവം ഉണ്ടായിരുന്നു. ഒരു ഇവിടെ രാവിലെ 8:30 മുതൽ രാത്രി 9 മണി വരെ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ആതുരാലയമാണ് മെഡി ട്രസ്റ്റ് ഹോസ്പിറ്റൽ. എല്ലാ ദിവസവും ജനറൽ മെഡിസിൻ ഡോക്ടറെ സേവനവും ത്വക്ക് രോഗ വിഭാഗത്തിന്റെ സേവനവും ലഭ്യമാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ആഴ്ച ഒരിക്കൽ അസ്ഥിരോഗ വിഭാഗം ഡോക്ടർ അമൽ കിംസാറ്റ് ഹോസ്പിറ്റലിലെ ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണി തൊട്ട് 5 മണി വരെ ഇവിടെ സേവനം ലഭ്യമാവുന്നതാണ്. സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും കൗൺസിലറുമായ ഡോക്ടർ അനന്തകൃഷ്ണന്റെ സേവനം എല്ലാ ബുധനാഴ്ചയും ഹോസ്പിറ്റലിൽ ലഭ്യമാവുന്നതാണ്. കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ, മൊബൈല് ഇന്റർനെറ്റ് അഡിക്ഷൻ, കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെയുള്ള മദ്യാസക്തി, ലഹരി മരുന്നുകളുടെ അമിതമായ ഉപയോഗം എന്നിവ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമൊക്കെ ഡോക്ടറെ കണ്ട് പരിഹരിക്കാവുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ ആർ അമൽ, സൈക്കാട്രിസ്റ്റ് കൗൺസിലർ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ബി എസ് അനന്തകൃഷ്ണൻ, ഡോക്ടർ മെർലിൻ എന്നിവരുടെ സേവനവും ലഭ്യമാണ്. News Keralam, കൊല്ലം.